താത്തേടെ എടുത്തിട്ടോ.
താത്താനെടുക്ക്, താത്താനെടുക്ക് ആദ്യം. ഈ താത്ത എങ്ങനെ ചിരിക്കണമെന്ന് അറിയട്ടെ.
താത്ത മുഖമത്തി കിടക്കുക.
ഓക്ക്
താത്ത രണ്ട് ഡയലോഗ് അടിക്കും താത്ത.
ഉള്ള പല്ല് മൊത്തം കിട്ടി.
ഓ.
ആ കോളിങ്ങനെ പരസ്യത്തിന് കൊടുക്കാം.
ഓക്ക് ഭയങ്കര നാണാ.
നിങ്ങൾക്കൊന്നും ഉറക്കില്ല. നമ്മൾ ഉറങ്ങാനും സമ്മതിക്കൂലേ? നമ്മൾ ഉറങ്ങട്ടെ, വാതിലടക്കി.
ആ കനകനെ ചാരിനെ ഓൾ ഉറങ്ങിക്കോട്ടെ.
നിങ്ങൾക്ക് ഉറക്കല്ലേ?
തനി താത്ത.
എന്റെ ദൈവേ.
നിങ്ങൾ ഉറങ്ങണില്ല?
ഡയലോഗ് പറയ്.
പറയടാ എന്തെങ്കിലും. അന്റെ പ്രായമല്ല മോളും എനിക്ക് നിമിഷ. ഓ എന്താ പുറകെ പുറകെ നടന്ന് ഫോട്ടോ എടുത്ത് നടക്കണത്? നമുക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നും പറ്റില്ല. ഈ പോകണ്ട നാളെ കോഴിക്കോട്ടേക്ക്. പൊരിച്ച മീനും ചപ്പാത്തി. ഇനി വയ്യ. എനിക്ക് ഇജി കൊടുക്കുന്ന ചിരിയില്ലായിരുന്നെങ്കിലോ. ഓളിന് തന്നെ തന്നെ പറയാ. അയ്യോ പാവം.
ആര്?
മാറ്റിക്കൊണ്ടോ ജോഷി.
ഹലോ.
മിന്നൂട്ടി ഇതിന് പറയുമ്പോ അതിന്റെ പറയാൻ കേട്ടണ്ടേ. പൊരിച്ച മീനും പത്തിരിയും തിന്ന് കോഴിക്കോട്ടേക്ക് വാ. നിങ്ങൾ വന്നു നോക്കളി കോഴിക്കോട്ടെ.
സ്വന്തം പറഞ്ഞിരിക്കുക.
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
ഈ മക്കൾ ചുറ്റും കൂടാ ഈ കണ്ടില്ലേ?
ഇജ്ജ് പോയി കിടക്ക്.
ഇങ്ങനെ ജോഷി.
നാളെ ഞാൻ മതം മാറണോ? മറിയാമ്മ താത്ത.
നിമിഷ തട്ട് തലയിൽ തട്ടോട്ട് വന്നിട്ട് ഓരോന്ന് പറയൂ.
കൈക്കോട്ട കളി.
ഇജ്ജ് പോകുമ്പോ ഓളെ വിളിച്ച് പോണേ. ഓളെ ഇവിടെ ഇട്ട് പോയത് കേട്ടാ. പുയ്യാപ്പളാരെയും കൊണ്ടുവന്നില്ല. ഇയാൾ പോയി തന്നെ ഇനി ഒഴുകി തലയ്ക്ക് എന്നെ ഭ്രാന്തുണ്ടോ? ഓ മതി, കൊണ്ടുപോ.